സിനിമാ സമരത്തിന് ആഹ്വാനം ചെയ്ത നിർമ്മാതാക്കളുടെ സംഘടനയുടെ തീരുമാനം തള്ളി അഭിനേതാക്കളുടെ സംഘടനയായ അമ്മ. അഭിനേതാക്കൾ പ്രതിഫലം കുറയ്ക്കണമെന്ന് നിർമ്മാതാക്കളുടെ സംഘടനയുടെ ആവശ്യം അമ്മ തള്ളി. അഭിനേതാക്കൾ സിനിമയിൽ അഭിനയിക്കുന്നതും നിർമ്മിക്കുന്നതിലും ഇടപെടുന്നത് അംഗീകരിക്കാൻ കഴിയില്ലെന്നും താരസംഘടന വ്യക്തമാക്കി. മോഹൻലാൽ, സുരേഷ് ഗോപി, ടൊവിനോ തോമസ്, സായ്കുമാർ, വിജയരാഘവൻ, മഞ്ജു പിള്ള, ബേസിൽ ജോസഫ്, അൻസിബ, സരയു, അനന്യ എന്നിവർ അമ്മ ആസ്ഥാനത്ത് ചേർന്ന യോഗത്തിൽ പങ്കെടുത്തു. കൊച്ചിയിലുള്ള താരങ്ങളോടെല്ലാം യോഗത്തിൽ പങ്കെടുക്കണമെന്ന് സംഘടന ആവശ്യപ്പെട്ടിരുന്നു. പ്രതിഫലം തവണകളായി നൽകുന്നത് സംബന്ധിച്ച് ചില നിബന്ധനകൾ നിർമ്മാതാക്കളുടെ സംഘടന മുന്നോട്ട് വച്ചിരുന്നു. ഇക്കാര്യത്തിൽ സമവായ ചർച്ച നടത്താമെന്നും അമ്മ അറിയിച്ചിട്ടുണ്ടെന്നാണ് വിവരം. ഇന്ന് ഉച്ചയ്ക്ക് ശേഷം നിർമ്മാതാക്കളുടെ സംഘടനയുടെ എക്സിക്യൂട്ടീവ് യോഗവും ചേരുന്നുണ്ട്. അമ്മ യോഗത്തിലെ തീരുമാനത്തിന്റെ പശ്ചാത്തലത്തിൽ തുടർ നടപടികളിലേക്കും സംഘടന കടന്നേക്കും. അതേസമയം നിർമ്മാതാക്കളുടെ യോഗത്തിൽ പങ്കെടുക്കുന്നതിനായി antony perumbavoor എത്തിയേക്കില്ല. സിനിമാ സമരം പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ ഫിലിം ചേംബറിന്റെ നിർണായക യോഗവും ഇന്ന് കൊച്ചിയിൽ ചേരും. സമരത്തിന് പൂർണ്ണ പിന്തുണ പ്രഖ്യാപിക്കുന്ന കാര്യം ആലോചിക്കാനാണ് ഫിലിം ചേംബറിന്റെ യോഗം. ഫിലിം ചേംബറിന്റെ പിന്തുണ ലഭിച്ചാൽ സമരവുമായി മുന്നോട്ടു പോകാനാണ് നിർമ്മാതാക്കളുടെ സംഘടനയുടെ തീരുമാനം. നേരത്തെ സമരത്തിന് പിന്തുണ തേടി നിർമ്മാതാക്കളുടെ സംഘടന ഫിലിം ചേംബറിന് കത്ത് നൽകിയിരുന്നു. അതിനിടെ സമരം പിൻവലിക്കണമെന്ന് ആവശ്യപ്പെട്ട് fefka ഡയറക്ടേഴ്സ് യൂണിയൻ രംഗത്തെത്തിയിട്ടുണ്ട്. ചർച്ചകളിലൂടെ പ്രശ്ന പരിഹാരം കണ്ടെത്തണമെന്നാണ് സംവിധായകർ പറയുന്നത്. ജൂൺ 1 മുതൽ സിനിമാ സമരം നടത്തുമെന്നാണ് നിർമ്മാതാക്കളുടെ സംഘടന പറയുന്നത്. നിർമ്മാതാവ് ജി suresh കുമാറാണ് ഇത് സംബന്ധിച്ച് വാർത്താ സമ്മേളനം നടത്തി പ്രഖ്യാപനം നടത്തിയത്. എന്നാൽ സമരമടക്കം suresh kumar പറഞ്ഞ എല്ലാ കാര്യങ്ങളും തള്ളിക്കൊണ്ട് antony perumbavoor രംഗത്തെത്തിയതോടെയാണ് പ്രശ്നം രൂക്ഷമായത്. സമരത്തിനോട് യോജിപ്പില്ല എന്നും സമരം പ്രഖ്യാപിച്ചത് ഏകപക്ഷീയമായാണെന്നും പറഞ്ഞ് antony perumbavoor രംഗത്തെത്തുകയായിരുന്നു. ആന്റണിയെ പിന്തുണച്ച് മോഹൻലാൽ, പൃഥ്വിരാജ് എന്നിവർ അടക്കമുള്ള താരങ്ങളും എത്തിയതോടെ തർക്കം രൂക്ഷമായി. സുരേഷ് കുമാറിനെ പിന്തുണച്ച് നിർമ്മാതാക്കളുടെ സംഘടന വാർത്താ സമ്മേളനം നടത്തുകയും ആന്റണി പെരുമ്പാവൂരിനെയും ഒപ്പം കൂട്ടി സമരവുമായി മുന്നോട്ടു പോകുമെന്നും വ്യക്തമാക്കി ലിസ്റ്റിൻ സ്റ്റീഫൻ അടക്കമുള്ളവരും രംഗത്തെത്തിയിരുന്നു.